ഹായ്, നമസ്കാരം. വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്. സ്ഥലം വർക്കല ശിവഗിരിയിലെ ശ്രീനാരായണ ഗുരുസ്വാമികളുടെ ആശ്രമം. അവിടെ കൊട്ടാരക്കര കോട്ടവട്ടം തെങ്ങുന്നത്ത് മഠത്തിൽ ദാമോദരൻ പോറ്റി അദ്ദേഹം ഗുരുസ്വാമികളെ കാണാൻ എത്തിയിരിക്കുകയാണ്. ഈ ദാമോദരൻ പോറ്റി ഒരു പണ്ഡിതനും ശ്രീമൂലം പ്രജാസഭയിലെ അംഗവും ഒക്കെയാണ്. അദ്ദേഹത്തിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ മൂത്ത മകൾ ഏഴു വയസ്സുള്ള ഒരു പെൺകുട്ടിയും ഉണ്ട്. ശ്രീനാരായണ ഗുരുസ്വാമികളും ദാമോദരൻ പോറ്റിയും നിരവധി കാര്യങ്ങൾ ചർച്ച ചെയ്തു. സാമുദായിക പ്രശ്നങ്ങളും ഒക്കെ ആ ചർച്ചയിൽ കടന്നു വന്നു. അപ്പോഴൊക്കെ ഈ കൊച്ചു പെൺകുട്ടി ആശ്രമത്തിൻ്റെ ചുറ്റിലും വളർന്നു നിൽക്കുന്ന ചെടികളിൽ തേനുണ്ണാൻ പാറിപ്പറക്കുന്ന പൂമ്പാറ്റകൾക്ക് പിന്നാലെ ഇങ്ങനെ ഓടി നടക്കുകയായിരുന്നു. ശ്രീനാരായണ ഗുരുസ്വാമികളുടെയും പോറ്റിയുടെയും സംസാരം അവസാനിച്ചു. പോറ്റി യാത്ര പറഞ്ഞ് പോകാനിറങ്ങിയപ്പോൾ ഗുരുദേവൻ ആ കൊച്ചു പെൺകുട്ടിയെ അടുത്ത് വിളിച്ചു. ഒരു മുത്തശ്ശൻ, ഇതാരാണെന്നൊന്നും ആ കൊച്ചു പെൺകുട്ടിക്ക് ആ പ്രായത്തിൽ മനസ്സിലായില്ല. പെൺകുട്ടി ഓടി ഗുരുസ്വാമികളുടെ അടുത്തേക്ക് വന്നു. ക്ഷീണിച്ചിരിക്കുന്ന പെൺകുട്ടിക്ക് ഒരു ഗ്ലാസ് നാരങ്ങാവെള്ളം നൽകിയതിന് ശേഷം ഗുരുദേവൻ ചോദിച്ചു, പൂമ്പാറ്റയെ കിട്ടിയോ എന്ന് ചോദിച്ചു. അപ്പൊ പെൺകുട്ടി നിരാശയോടെ കൈവിളർത്തിക്കൊണ്ട് പറഞ്ഞു, കിട്ടിയില്ല. അപ്പൊ പറഞ്ഞു, പൂമ്പാറ്റകൾക്ക് പിന്നാലെ പറക്കണമെങ്കിൽ, അതിനെ കിട്ടണമെങ്കിൽ അതിനെപ്പോലെ ചിറകുള്ളതാവണം, നമുക്കും ചിറക് വേണം. ആ ചിറക് വീശിക്കൊണ്ട് നമ്മൾ പൂമ്പാറ്റയ്ക്ക് പിന്നാലെ പായണം. ആ കൊച്ചു പെൺകുട്ടി വളർന്നു. മലയാളത്തിൽ അറിയപ്പെടുന്ന, ലോകമറിയപ്പെടുന്ന, മലയാളികൾ എവിടെയുണ്ടോ അവിടെയെല്ലാം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു എഴുത്തുകാരിയായി മാറി. അന്ന് ശിവഗിരിയുടെ മുറ്റത്ത് ഓടിക്കളിച്ച ആ പെൺകുട്ടിയാണ് ലളിതാംബിക അന്തർജനം. മലയാളികൾക്ക് മറക്കാൻ കഴിയാത്ത പേര്. അന്ന് ഗുരുസ്വാമികൾ പറഞ്ഞ ആ വാക്കിൻ്റെ അർത്ഥം എന്താണ് എന്ന് മനസ്സിലായില്ല. പിൽക്കാലത്താണ് മനസ്സിലായത്, നമുക്കൊരു മോഹം സാധിക്കണമെങ്കിൽ, നമ്മുടെ ആഗ്രഹം സാധിക്കണമെങ്കിൽ ആ ആഗ്രഹത്തിന് പിന്നാലെ നമ്മൾ പറന്നു ചെല്ലണം. ആ ആഗ്രഹത്തിന് പിന്നാലെ നമ്മൾ സഞ്ചരിക്കണം. ആ ആഗ്രഹം കൈപ്പിടിയിൽ ഒതുക്കുന്നത് വരെ, നമ്മുടെ മോഹം കൈപ്പിടിയിൽ കിട്ടുന്നത് വരെ, കയ്യിൽ കിട്ടുന്നത് വരെ നമ്മൾ അധ്വാനിക്കണം എന്നുള്ള ഒരു വലിയ ഉപദേശം അത് ശ്രീനാരായണ ഗുരുസ്വാമികൾ അന്ന് കൊടുത്തു, ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്. ശ്രീനാരായണ ഗുരുദേവനും ലളിതാംബികാന്തർജനവും തമ്മിൽ കണ്ടുമുട്ടുന്നതും സംസാരിക്കുന്നതും ആത്മകഥയ്ക്കൊരാമുഖം എന്ന് പറയുന്ന തൻ്റെ ആത്മകഥയിൽ വളരെ മനോഹരമായിട്ട് ലളിതാംബിക അന്തർജനം പറഞ്ഞു വച്ചിട്ടുണ്ട്. ലളിതാംബിക അന്തർജനത്തിനെ കുറിച്ച് പറയുമ്പോൾ, അല്ലെങ്കിൽ ലളിതാംബിക അന്തർജനത്തിൻ്റെ പേര് പറയുമ്പോൾ നമ്മൾ ആദ്യം ഓർക്കുന്നത്, മലയാളികൾ ആദ്യം ഓർക്കുന്നത് അഗ്നിസാക്ഷി എന്ന നോവലിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ ആ നോവലിനെയാണ് ഓർക്കുന്നത്. അത് പിന്നീട് ചലച്ചിത്രമായി നിരവധി ചർച്ച ചെയ്യപ്പെട്ട ഒരു നോവലാണ് അഗ്നിസാക്ഷി. നമ്പൂതിരി സമുദായത്തിലെ യുവതികൾ അനുഭവിക്കേണ്ടി വരുന്ന, സ്ത്രീകൾ അനുഭവിക്കേണ്ടി വരുന്ന, അല്ലെങ്കിൽ സമുദായത്തിലെ അഭന്മാരൊക്കെ അനുഭവിക്കേണ്ടി വരുന്ന പച്ചയായ ജീവിത യാതനകളുടെ യാഥാർത്ഥ്യങ്ങൾ മനോഹരമായ ഭാഷയിൽ ലളിതാംബിക അന്തർജനം അതിൽ കോറിയിട്ടിട്ടുണ്ട്.
നമ്മളൊക്കെ പറയുന്നത് അല്ലെങ്കിൽ വിചാരിച്ചു വച്ചിരിക്കുന്നത് നമ്പൂതിരി സമുദായത്തിലുള്ളവർക്ക് അന്ന് സമ്പൂർണമായ സ്വാതന്ത്ര്യവും എല്ലാ അവകാശങ്ങളും ഉണ്ടായിരുന്നു, അവർണർക്കും അധകൃതർക്കുമൊക്കെ പാരതന്ത്ര്യമായിരുന്നു എന്നൊക്കെയാണ് നമ്മൾ പഠിക്കുന്നതും കേൾക്കുന്നതും. ഒരു പരിധിവരെ ഒക്കെ അത് നമ്മൾക്ക് പറയാമെങ്കിലും നമ്പൂതിരി സമുദായത്തിലെ സ്ത്രീകളുടെ ജീവിതം, അപ്പൻ നമ്പൂതിരിമാരുടെ ജീവിതം എന്ന് പറയുന്നത് കൊടിയ യാതനകൾ നിറഞ്ഞതായിരുന്നു. അപ്പൻ നമ്പൂതിരിക്ക് നമ്പൂതിരി സമുദായത്തിൽ നിന്നും വിവാഹം കഴിക്കാൻ സ്വാതന്ത്ര്യമില്ല. നായർ സമുദായത്തിലോ മറ്റോ ഉള്ള സ്ത്രീകളെ ചെന്ന് വിവാഹം കഴിക്കണം. പുടവ കുട എന്ന് പറയും, ഒരു പുടവ കൊണ്ട് കൊടുത്ത് വിവാഹം കഴിക്കും. പക്ഷേ തൻ താൻ ജനിച്ച ഇല്ലത്ത് വലിയ സ്വാതന്ത്ര്യം ഒന്നും ഉണ്ടായിരുന്നില്ല. ആഠ്യ നമ്പൂതിരിക്ക് മാത്രമാണ് ഇല്ല ഇല്ലത്തിൽ സ്വാതന്ത്ര്യം. സ്ത്രീകളൊക്കെ തന്നെ ഇഷ്ടപ്പെട്ട പുരുഷന്മാരെ കാണാനോ അവരെ തിരഞ്ഞെടുക്കാനോ ഒന്നും സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. വിദ്യാഭ്യാസമൊക്കെ വീട്ടിൽ വെച്ച് തന്നെ കൊടുക്കും, പുറത്തു പോകാൻ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. പുറത്തിറങ്ങണമെങ്കിൽ മറക്കുട, മറയ്ക്കാനുള്ള കുട, തൻ്റെ ശരീരം മറച്ചു പിടിക്കാനുള്ള വലിയ വട്ടത്തിലുള്ള ഒരു കുടയും പിടിച്ചുകൊണ്ടാണ് അന്തർജനങ്ങൾ പുറത്തിറങ്ങുന്നത്. അതിനെയാണ് മറക്കുട, ശരീരം മറയ്ക്കാനുള്ള കുടയാണ്, അല്ല വെയിലിനെയോ മഴയെയോ മറയ്ക്കാനുള്ള കുടയല്ല. അങ്ങനെ മറക്കുടയും പിടിച്ചുകൊണ്ടാണ് അവർ പുറത്തേക്ക് പോകുന്നത്. ഈ അതിനൊക്കെ തന്നെ നിരവധി സാഹിത്യകൃതികളിലൂടെ, വി ടി ഭട്ടതിരിപ്പാടിൻ്റെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന് പറയുന്ന പ്രസിദ്ധമായ നാടകത്തിലൂടെ, അതുപോലെ തന്നെ മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം എന്ന് പറയുന്ന രചനയിലൂടെ, അന്തർജനത്തിൻ്റെ അഗ്നിസാക്ഷിയിലൂടെ ഒക്കെ മലയാളികൾ വായിച്ചതാണ്. എന്തിന് ഒരു ഭർത്താവിനെ പോലും എന്നും കാണാനുള്ള സ്വാതന്ത്ര്യം അന്നത്തെ നമ്പൂതിരി യുവതികൾക്കില്ല എന്നുള്ളതാണ്. അന്നൊക്കെ ഭർത്താവിനോടൊപ്പം നടക്കാനോ ഭർത്താവിനോടൊപ്പം സമയം ചെലവഴിക്കാനോ ഉള്ള സ്വാതന്ത്ര്യം അകത്തമ്മമാർ അനുവദിച്ചു കൊടുത്തിരുന്നില്ല. സന്താനോൽപാദനത്തിനോ അല്ലെങ്കിൽ മറ്റോ വേണ്ടി മാത്രം ഭർത്തൃസംഗമം വിധിക്കപ്പെട്ട സാധുക്കളായ അന്തർജനങ്ങൾ വിധവകളായി കഴിഞ്ഞാൽ നാലുകെട്ടിനകത്ത് ഒരു മുറിയിൽ വിധവയായി തന്നെ സ്വാതന്ത്ര്യത്തോടെ പുറത്തിറങ്ങാനോ മറ്റുള്ളവരുടെ കണ്ണിൽപ്പെടാനോ ഒന്നുമുള്ള സ്വാതന്ത്ര്യമില്ലാതെ കഴിഞ്ഞിരുന്ന ആ കാലഘട്ടം. അവിടെ നിന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ അന്തർജനം, ലളിതാംബിക അന്തർജനം അഗ്നിസാക്ഷി എന്ന് പറയുന്ന നോവൽ എഴുതുന്നത്. ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട നോവലാണ്. തങ്കം നായർ എന്ന് പറയുന്ന ആ കുടുംബത്തിലുള്ള ഒരു അപ്പൻ നമ്പൂതിരിയുടെ മകളായി പിറന്ന ആ പെണ്ണ്, അവൾ ജീവിതത്തിൽ വിദ്യാഭ്യാസം കൊണ്ട് ഉന്നത നിലവാരത്തിലെത്തുന്നു. അപ്പോൾ തന്നെ തൻ്റെ ചേട്ടത്തിയായി ആ വീട്ടിൽ വന്നു കയറിയ ദേവകി അന്തർജനം, ദേവകി മാനമ്പള്ളി എന്നും തേയി എന്നും ഒക്കെ വിളിക്കുന്നു. ആ വീട്ടിലേക്ക് വിവാഹം ചെയ്തു വന്ന തേയിക്കുട്ടിയുടെ വീട് വിട്ടിറങ്ങലും സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടവുമൊക്കെ ആ നോവലിൽ വളരെ വ്യക്തമായിട്ട് വരച്ചു കാണിക്കുന്നു. അപ്പോൾ അഗ്നിസാക്ഷിയെക്കുറിച്ച് നമ്മൾ കൂടുതൽ പറയേണ്ട കാര്യമില്ല. നമുക്ക് പാഠഭാഗത്തിലേക്ക്, വിശ്വരൂപം എന്ന് പറയുന്ന പാഠഭാഗത്തെക്കുറിച്ചാണ് കൂടുതൽ അറിയേണ്ടത്. ഞാൻ ഈ അന്തർജനത്തിന്റെ, ലളിതാംബിക അന്തർജനത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഇങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. അന്നൊക്കെ ഈ അന്തർജനങ്ങൾക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് എഴുതാനോ വായിക്കാനോ ഒന്നും സ്വാതന്ത്ര്യമില്ലാത്ത കാലഘട്ടമായിരുന്നു. അവരൊന്നിനും അനുവദിക്ക അനുവദിക്കില്ല. സ്ത്രീകൾ എന്തെങ്കിലും വായിച്ചു പോയാൽ അത് പ്രശ്നമാണ്, നാല് വരി കുത്തിക്കുറിച്ചു പോയാൽ അത് പ്രശ്നമാണ് എന്നാണ്. അടുക്കളക്കാരികളും നരന് ഗർഭധാന പാത്രങ്ങളും വീടാം കൂട്ടിൽ കുടുങ്ങും തത്തമ്മകളും മാത്രമായി സ്ത്രീകളെ പരിഗണിച്ചിരുന്ന കാലം. കെ ആർ മീരയുടെ പ്രസിദ്ധമായ ഒരു കഥയിൽ, ഓർമ്മയുടെ ഞരമ്പെന്ന് പറയുന്ന ഒരു കഥയിൽ പറഞ്ഞിട്ടുണ്ട്, പെണ്ണായാൽ ആഹാര സാധനങ്ങൾ വച്ചുണ്ടാക്കാൻ പഠിക്കണം, പിന്നെ പെറണം. ഈ രണ്ട് കർമ്മങ്ങൾ മാത്രമാണ് സ്ത്രീ. അങ്ങനെയുള്ള കാലഘട്ടത്തിലാണ് അന്തർജനം ജീവിച്ചിരുന്നത്. അന്തർജനത്തിനെ വിവാഹം ചെയ്തത് കോട്ടയം ജില്ലയിലെ പാലായിലെ അകരമന ഇല്ലത്ത് നാരായണൻ നമ്പൂതിരിയായിരുന്നു. നമ്മളിവിടെ ഇദ്ദേഹത്തിൻ്റെ പേര് വിസ്മരിക്കാൻ പാടില്ല. കാരണം അന്ന് സ്ത്രീകളെ അടിമകളാക്കി വെച്ചിരുന്ന, സ്ത്രീകൾക്കൊരു സ്വാതന്ത്ര്യവും കൊടുക്കാതിരുന്ന പുരുഷ മേധാവിത്വം കൊടുമ്പിരിക്കൊണ്ട്, അല്ലെങ്കിൽ പുരുഷ മേധാവിത്വം അതിൻ്റെ ഉച്ചസ്ഥായിൽ നിന്നിരുന്ന കാലഘട്ടത്തിലാണ് തൻ്റെ ഭാര്യയെ എഴുതാനും വായിക്കാനും സാഹിത്യകൃതികൾ പ്രസിദ്ധീകരിക്കാനും ഒക്കെ ഈ നാരായണൻ നമ്പൂതിരി പ്രോത്സാഹിപ്പിച്ചിരുന്നത്, അദ്ദേഹത്തിൻ്റെ വീട്ടുകാർ പ്രോത്സാഹിപ്പിച്ചിരുന്നത് എന്നുള്ളതാണ്. ഒരുപക്ഷെ ഭർത്താവിൻ്റെ പ്രോത്സാഹനം ഇല്ലായിരുന്നുവെങ്കിൽ ലളിതാംബിക അന്തർജനം എന്ന് പറയുന്ന എഴുത്തുകാരി കുട്ടിക്കാലത്ത് മനോഹരമായി എഴുതും. അച്ഛന് പലതരത്തിലുള്ള സാമൂഹ്യ ബന്ധങ്ങളുണ്ട്. അവരൊക്കെ ഈ എഴുത്തൊക്കെ അംഗീകരിച്ചിരുന്നുവെങ്കിലും വിവാഹം കഴിക്കുന്ന ഭർത്താവിന് അത് ഇഷ്ടമല്ലെങ്കിൽ തൻ്റെ സാഹിത്യവാസന അവിടെ നിശ്ചലമായേനെ. പക്ഷേ നാരായണൻ നമ്പൂതിരി അത്തരത്തിലുള്ള ഒരു യാഥാസ്ഥിതികനായിരുന്നില്ല. എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുന്ന, സ്നേഹത്തോടെ കാണുന്ന, തൻ്റെ ഭാര്യയുടെ കഴിവിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ലളിതാംബിക അന്തർജനത്തിൻ്റെ പേര് പറയുമ്പോൾ നമ്മൾ വിസ്മരിച്ചു പോകാൻ പാടില്ലാത്ത ഒരു പേരാണ് അന്തർജനത്തിൻ്റെ ഭർത്താവിൻ്റെ പേര് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് ലളിതാംബിക അന്തർജനത്തിൻ്റെ ആദ്യ കവിതാ സമാഹാരം പുറത്തിറങ്ങുന്നത്. അതിൻ്റെ പേര് ലളിതാഞ്ജലി എന്നായിരുന്നു. അതേ വർഷം തന്നെ ഒരു കഥാസമാഹാരം ലളിതാംബിക അന്തർജനം പുറത്തിറക്കി. അതിൻ്റെ പേര് അംബികാഞ്ജലി എന്നായിരുന്നു. ഈ പേര് നിങ്ങൾക്ക് പഠിക്കാൻ എളുപ്പമാണ്. ലളിതാംബിക, ലളിതാഞ്ജലി എന്ന് പറയുന്ന കവിതാ സമാഹാരം, അംബികാഞ്ജലി എന്ന് പറയുന്ന കഥാസമാഹാരം. ആ എഴുത്തുകാരിയുടെ പേര് തന്നെയാണ്, പേരിൻ്റെ ആദ്യത്തെ രണ്ട് വാക്കുകൾ തന്നെയാണ് അത് കൊടുത്തത്, ലളിതാംബിക അന്തർജനം. ഏതായാലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് വിശ്വരൂപം എന്ന് പറയുന്ന കഥ എഴുതുന്നത്. താഴത്ത് കുഞ്ചുക്കുട്ടിയമ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ കഥയാണ് ഇത്. കഥ നിങ്ങൾ പഠിക്കും പാഠത്തിലൂടെ. സുധീർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ കുഞ്ചുക്കുട്ടിയമ്മ തൻ്റെ പഴയ യജമാനത്തിയെ തേടി വരികയാണ്. ഈ കുഞ്ചുക്കുട്ടിയമ്മയെ വിവാഹം ചെയ്തത് ഒരു വിദേശ നയതന്ത്ര പ്രതിനിധിയായിരുന്ന മിസ്റ്റർ തലത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തിയായിരുന്നു. തലത്തിനോടൊപ്പം ഈ കുഞ്ചുക്കുട്ടിയമ്മ എന്ന് പറയുന്ന ഒരു സാധാരണ സ്ത്രീ വിദേശ രാജ്യത്തിലേക്ക് പോവുകയാണ്. പക്ഷേ വിദേശത്തെത്തിയ ഈ കുഞ്ചുക്കുട്ടിയമ്മ തൻ്റെ പേരൊക്കെ മാറ്റി മാഡം തലത്ത് എന്നുള്ള പേരൊക്കെ സ്വീകരിച്ച് ഭർത്താവ് സ്നേഹപൂർവ്വം ഡോളി എന്ന് വിളിക്കും. ഒരു പരിഷ്കാരിയായ സ്ത്രീയായി പരിണമിക്കപ്പെടുന്നു. തൻ്റെ നാടിനെയും വീട്ടുകാരെയും ഒക്കെ അവർ മറന്നുപോകുന്നു. പാശ്ചാത്യ ഭ്രമത്തിൽ വില കൂടിയ വസ്ത്രങ്ങളും അതുപോലെയുള്ള ആടയാഭരണങ്ങളൊക്കെ ധരിച്ച് ഇങ്ങനെ ഞെളിഞ്ഞു നടക്കാൻ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു സ്ത്രീയായിട്ട് അവർ പരിണമിക്കുന്നു. അവരുടെ മക്കളെ പോലും അവർ നോക്കുന്നില്ല. മക്കളെയൊക്കെ ബോർഡിങ്ങിലാക്കിയിട്ട് അങ്ങനെയുള്ളവരൊക്കെയാണ് നോക്കുന്നത്. വീട്ടിലുണ്ടെങ്കിൽ തന്നെ ആയമാരെ ഏൽപ്പിക്കും.
അവർ വാത്സല്യത്തോടെ തന്നെ മക്കൾക്കൊരു ഉമ്മ പോലും കൊടുത്തിട്ടില്ല. ഉമ്മ കൊടുക്കുക എന്നൊക്കെ പറയുന്ന ഒരു ചടങ്ങായിട്ട് അവർ നിർവഹിച്ചു പോന്നു. കുട്ടികളെ ഒരു കാരണവശാലും അവർ ശ്രദ്ധിച്ചിരുന്നില്ല. മക്കളെല്ലാം പല ഭാഗങ്ങളിൽ പഠിക്കുന്നു. അവർ തങ്ങളുടെ ജീവിതം ആസ്വദിക്കുന്നു. എല്ലാവരും തന്നെ പുകഴ്ത്തി പറയുമ്പോൾ, എന്തൊരു പ്രൗഢിയാണ് ഈ സ്ത്രീക്കെന്നൊക്കെ പറയുമ്പോൾ അവർ സന്തോഷിക്കുന്നു. വിദേശ വനിതകൾക്കിടയിൽ ഇന്ത്യയുടെ ഒരു അംബാസിഡറായിട്ട് ഈ സ്ത്രീ മാഡം തലത്തങ്ങനെ വിലസുകയാണ്. അതിലവർ ആനന്ദിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ കാലം കഴിഞ്ഞു. മക്കളൊക്കെ അവരെ, ഭർത്താവ് മരിച്ചു, മക്കളൊക്കെ അവരോടൊപ്പം നിൽക്കാൻ ക്ഷണിച്ചെങ്കിലും കുഞ്ചുക്കുട്ടിയമ്മ എന്ന് പറയുന്ന ഈ മാഡം തലത്ത് തൻ്റെ യൗവനകാലത്തെ, താൻ സന്തോഷത്തോടെ ജീവിച്ചിരുന്ന കാലത്തെ ചെയ്തികളെക്കുറിച്ച് ഓർമ്മിക്കുകയാണ്. താൻ മക്കളെ നോക്കിയില്ല, മക്കളെ വാത്സല്യത്തോടെ താലോലിച്ചില്ല, അവർക്ക് മുലപ്പാൽ കൊടുത്തില്ല, സ്നേഹിച്ചില്ല. ആ താൻ എങ്ങനെ മക്കളോടൊപ്പം നിൽക്കും? വാർദ്ധക്യം അത് വല്ലാത്തൊരവസ്ഥയാണ്. പണ്ട് പാശ്ചാത്യ നാട്ടിൽ താമസിക്കുമ്പോൾ അല്ലെങ്കിൽ വിദേശത്ത് താമസിക്കുമ്പോൾ തൻ്റെ വീടിൻ്റെ പുറത്ത് ജനലിലൂടെ വന്ന് തന്നെ നോക്കുന്ന ഒരു വൃദ്ധൻ, അയാൾ വയസ്സായി, നോക്കാൻ ആരുമില്ല. ആ വൃദ്ധൻ ഈ മിസ്റ്റർ മിസ്സിസ് തലത്തിനോട് ചോദിക്കുമായിരുന്നു, നിങ്ങൾ ഇന്ത്യയിലല്ലേ മാഡം ജനിച്ചത്, അവിടെ അച്ഛനമ്മമാരെ സ്നേഹത്തോടെ നോക്കുന്ന മക്കളുണ്ടെന്ന് പറയുന്നു, ശരിയാണോ? അപ്പോൾ ഇവർക്ക് നിസ്സംഗഭാവത്തിൽ അവരൊന്ന് മൂളി ഉം. അപ്പോൾ ഇയാൾ പറഞ്ഞു, ഞാൻ അടുത്ത ജന്മത്തിലെങ്കിലും ഇന്ത്യയിൽ ജനിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന്. അപ്പോഴും മാഡം തലത്ത് ചെയ്തത്, തൻ്റെ അച്ഛനമ്മമാർ തന്നെ നാട്ടിലേക്ക് ക്ഷണിച്ചിട്ടും തൻ്റെ ജോലി തിരക്ക് കൊണ്ടോ ഭർത്താവിനെ വിട്ടുപോകണമെന്നുള്ള ചിന്ത കൊണ്ടോ അവർ പോയില്ല. അതൊക്കെ ഭർത്താവിനോടൊപ്പം താൻ വേണം എന്നുള്ളത് കൊണ്ടാണെന്ന് അവർ പിന്നീട് സുധീറിനോട് പറയുന്നുണ്ട്. ഏതായാലും അവസാനം തൻ്റെ ഭർത്താവിൻ്റെ ശിഷ്യനായി ജോലിയിൽ പ്രവേശിച്ച് വർഷങ്ങൾക്ക് ശേഷം പ്രൊമോഷനായിട്ട് നയതന്ത്ര പ്രതിനിധിയായിട്ട് മാറിയ സുധീർ തന്നെ കാണാൻ വന്നപ്പോൾ സുധീറിന് കാപ്പിയും പലഹാരമൊക്കെ കൊടുത്ത് തൻ്റെ അമ്മ നൽകിയതിനേക്കാൾ രുചിയുണ്ട് ഇതിന് എന്ന് സുധീർ പറയുമ്പോൾ ഈ മാഡം തലത്ത് സന്തോഷിക്കുകയാണ്. കുഞ്ചുക്കുട്ടിയമ്മ സന്തോഷിക്കുകയാണ്. കാരണം മക്കൾക്കിതുപോലെ സ്നേഹത്തോടെ ഒന്നും വച്ച് വിളമ്പി കൊടുത്തിട്ടില്ല. തന്ന് പാചകം ഭർത്താവിന് പോലും തൻ്റെ കൈകൊണ്ടൊന്നും വലുതായിട്ടുണ്ടാക്കി കൊടുത്തിട്ടില്ല. അതൊക്കെ അവർ ഓർമ്മിച്ച് തല കുനിച്ച് നിൽക്കുകയാണ്. ഇപ്പോൾ ഒരാളെങ്കിലും ഒരാൾക്കെങ്കിലും തൻ്റെ അമ്മ നൽകിയത് പോലെ എന്ന് മറ്റൊരാളെ കൊണ്ടെങ്കിലും പറയിക്കാൻ സാധിച്ചല്ലോ എന്നുള്ള സന്തോഷം. സുധീർ പോകാനിറങ്ങുമ്പോൾ പറയുന്നു, നീ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയോട് പറയണം, മക്കളെ ബോർഡിങ്ങിൽ നിർത്തരുത്, അവരെ ശാസിച്ചും ശാസിച്ചും ശിക്ഷിച്ചും തന്നെ വളർത്തണം, അവരോട് എപ്പോഴും ഒരു സ്നേഹം പങ്കുവയ്ക്കണം എന്നൊക്കെ പറയുകയാണ്. തനിക്ക് ചെയ്യാൻ പറ്റാതെ പോയത് മറ്റുള്ളവരോട് ചെയ്യണം എന്ന ഒരു യാചനയാണ് ആ അമ്മയിൽ, കുഞ്ചുക്കുട്ടി അമ്മയിൽ കണ്ടത്. അങ്ങനെ പണ്ട് വിദേശത്ത് പ്രൗഢിയ പ്രൗഢയോ പ്രൗഢയായി ജീവിച്ചിരുന്ന ആ സ്ത്രീ ഒരു അമ്മയായി പരിണമിച്ചതിലൊരു സ്ത്രീയുടെ വിശ്വരൂപം, ശരിയായ രൂപം താൻ കണ്ടു എന്ന് പറയുമ്പോൾ അഗ്നിസാക്ഷി എന്ന് പറയുന്ന ആ നോവലും അല്ലെങ്കിൽ ലളിതാംബിക അന്തർജനത്തിൻ്റെ മറ്റു പല സാഹിത്യ രചനകളും ഈ വിശ്വരൂപം എന്ന് പറയുന്ന കഥയും തമ്മിൽ നമ്മളത് ചേർത്ത് വായിക്കുമ്പോൾ മറ്റു കൃതികളിലൊക്കെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്പൂതിരി സമുദായത്തിലെ സ്ത്രീകൾ അനുഭവിച്ച യാതനകളെക്കുറിച്ച് പരാമർശിച്ചു. അഗ്നിസാക്ഷിയിൽ പരിപൂർണമായിട്ടും ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ വിവരിക്കുന്നുണ്ട്. മറ്റ് സാഹിത്യ രചനകളിലൊക്കെ തന്നെ കഥകളിലൊക്കെ തന്നെ അതിനെക്കുറിച്ച് പരാമർശിച്ചു പോകുന്നുണ്ട്. വിശ്വരൂപം എന്ന് പറയുന്ന കഥ വ്യത്യസ്തമാണ്.
ഒരു സ്ത്രീ തൻ്റെ മക്കളെ സ്നേഹിക്കാത്തത് കൊണ്ട് തൻ്റെ കുടുംബത്തിലെ തൻ്റെ പ്രായമായ അച്ഛനെയും അമ്മയെയും വിദേശത്തായിരുന്നു എന്ന കാരണം പറഞ്ഞ് തിരിഞ്ഞൊന്ന് നോക്കാതെ ഇരിക്കുമ്പോൾ അവർ അനുഭവിക്കുന്ന മനോവ്യഥ, മാനസിക സംഘർഷമാണ് ഈ കഥ ചർച്ച ചെയ്യുന്നത്. വളരെ മനോഹരമായ ഭാഷയിൽ അവർ ചർച്ച ചെയ്യുന്നു, അല്ലെങ്കിൽ ആ കഥയിൽ പറഞ്ഞു വയ്ക്കുന്നു. അപ്പൊ ഈ ഒരു ചുവട് പിടിച്ച് വേണം നിങ്ങൾ ഈ കഥ പഠിക്കാൻ. വെറും ഒരു കഥ വായിക്കുന്നതായിട്ട് അല്ല. ഒരമ്മ, അമ്മയ്ക്ക് ഒരു കടമയുണ്ട്, അമ്മയ്ക്ക് ചില കടമകളുണ്ട്. ആ കടമ ചെയ്യാതിരിക്കുമ്പോൾ സംഭവിക്കുന്ന വിഷമം, വിഷമതകൾ എന്തായിരിക്കും? മക്കളൊക്കെ മുതിർന്നു പല ഇടങ്ങളിലെത്തി അവരൊക്കെ തങ്ങളോടൊപ്പം നിൽക്കാൻ ഈ അമ്മയെ വിളിക്കുമെങ്കിലും മക്കൾക്ക് താനൊരു ഭാരമാകും. കാരണം താൻ അവരെ സ്നേഹിച്ചിട്ടില്ല. കുട്ടിക്കാലത്ത് അവർ സ്നേഹം ആഗ്രഹിച്ചിരുന്നപ്പോൾ താൻ അവരെ സ്നേഹിച്ചിട്ടില്ല. അവരോടൊപ്പം ഞാൻ എങ്ങനെ പോയി നിൽക്കുമെന്നുള്ള ഒരു കുറ്റബോധം ഈ കുഞ്ചുകുട്ടി അമ്മയുടെ മനസ്സിനെ വല്ലാതെ മഥിക്കുന്നുണ്ട്. വീടും അടച്ചിട്ടിട്ടാണ് ആ സ്ത്രീ ഒറ്റയ്ക്ക് വീട്ടിനുള്ളിൽ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ സുധീർ എന്ന് പറയുന്ന ചെറുപ്പക്കാരന് ഒന്ന് രണ്ട് പ്രാവശ്യം അവിടെ ഇങ്ങനെ കറങ്ങി നോക്കേണ്ടി വന്നു, പിന്നെ വാതിലിൽ തട്ടി വിളിക്കേണ്ടി വന്നു. അപ്പോൾ ഇറങ്ങി വന്നപ്പോഴും സുധീറിന് ഇത് താൻ തേടി വന്ന തൻ്റെ മാഡമാണെന്ന് മനസ്സിലാവുന്നില്ല. സോറി, എനിക്ക് വീട് മാറിപ്പോയി എന്ന് പറഞ്ഞ് പോകാൻ സമയത്താണ് ശബ്ദം കൊണ്ടാണ് രണ്ടുപേരും തിരിച്ചറിയുന്നത്. വല്ലാത്ത ഒരു തിരിച്ചറിവായിരുന്നു അത്. സുധീറിനെ കൊണ്ട് നിർത്തിയിട്ട് തൻ്റെ ഭർത്താവെന്ന് പറഞ്ഞത്, നമുക്കിതാ അഞ്ചാമതൊരു മകൻ കൂടി വന്നിരിക്കുന്നു, പക്ഷെ നമ്മുടെ മറ്റു മക്കളെ പോലെയല്ല, ഇവൻ നമ്മളോടൊപ്പം കാണും എന്ന് പറഞ്ഞ വാക്യങ്ങളൊക്കെ കുഞ്ചുകുട്ടിയമ്മ ഒരു നിമിഷം ഓർക്കുകയാണ്. സുധീർ കുഞ്ചുകുട്ടിയമ്മയുടെ പ്രതാപകാലം ഓർക്കുന്നു. അങ്ങനെ സുധീറിന്റെ സുധീർ എന്ന് പറയുന്ന കഥാപാത്രത്തിന്റെ ആംഗിളിലൂടെ കുഞ്ചുകുട്ടിയമ്മയുടെ പ്രതാപകാലവും കുഞ്ചുകുട്ടിയമ്മ എന്ന് പറയുന്ന കഥാപാത്രത്തിലൂടെ താൻ ചെയ്ത, മക്കളോട് ചെയ്ത എന്താ പറയുന്ന ഒരു മാതൃത്വത്തിനെ, ഒരു മാതാവ് നൽകേണ്ട സ്നേഹം കൊടുക്കാതിരുന്നതിലുള്ള വിഷമം, തൻ്റെ അച്ഛനമ്മമാർ തന്നെ അവസാനമായിട്ടൊന്ന് കാണണമെന്ന് ആഗ്രഹിച്ചിട്ട് പോലും വരാതിരുന്നതിലുള്ള കുറ്റബോധം, അതെല്ലാം കൊണ്ടാണ് മറ്റാരെയും കാണാതെ അടച്ചിട്ട ഒരു മുറിയിൽ ഇങ്ങനെ കഴിഞ്ഞുകൂടുന്നത്. പിന്നെ കഥ വായിക്കുന്ന മൂന്നാമത് നിൽക്കുന്ന പ്രേക്ഷകരായിട്ട് നിൽക്കുന്ന വായനക്കാരായിട്ട് നിൽക്കുന്ന നമ്മുടെ കണ്ടെത്തലുകൾ, ഇത്രയും മാത്രമാണ് ഈ കഥ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കുഞ്ചുകുട്ടിയമ്മയുടെ ഒരു പക്ഷം, സുധീരന്റെ മറ്റൊരു പക്ഷം, വായനക്കാരായ നമ്മുടെ മറ്റൊരു ചിന്താഗതി. ഇങ്ങനെ ഈ കഥ ഒന്ന് രണ്ട് പ്രാവശ്യം വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഈ കഥയിലുള്ള ഏത് ചോദ്യങ്ങൾക്കും ഉത്തരമെഴുതാൻ നിങ്ങൾക്ക് കഴിയും. ലളിതാംബികാന്തർജനത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞു, ജനിച്ച കാര്യം പറഞ്ഞു, കുറച്ച് കാര്യങ്ങൾ നമുക്കൊരു പാരഗ്രാഫിലൊക്കെ ഉത്തരം എഴുതാൻ ഇതിൽ നിന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. അപ്പോൾ അടുത്ത ഒരു കാവ്യഭാഗവുമായിട്ട് നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.